ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റിൻ്റെ പുറ അകത്ത് കയറി ഇരുന്നിട്ടാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന. സംഭവം ഒന്നുമല്ല, ആവി പിടിച്ചുകൊണ്ടിരിക്കുക. ഇന്നലത്തെ ക്രിസ്മസ് എനിക്ക് സമ്മാനിച്ചത് വലിയൊരു പനിയാണ് കേട്ടോ. പനിയെന്ന് വെച്ചാൽ കൊടൂരമായ പനിയായിപ്പോയി ഇന്നലെ. അപ്പോൾ അത് കാരണം ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ്, ഫോഗ് കയറി അടിക്കില്ല. ഓ, ഭയങ്കരമായ ഫോഗാട്ടോ. അപ്പോൾ എനിക്കൊന്ന് ഓഫ് ചെയ്തോട്ടെ.
ഒരാളിത് അവിടെ ഫോണിൽ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തോ പറയാൻ വന്നതെന്ന് വെച്ചാൽ.
അപ്പോൾ ഇന്നലെ നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് ഫ്രണ്ടിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുമായിരുന്നല്ലോ. അപ്പം ഒന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് വന്ന് ഹോസ്പിറ്റലിൽ വന്ന് വൈകുന്നേരം ആയപ്പോൾ എനിക്ക് ചെറിയ ജലദോഷം പോലെ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ വയ്യായിരുന്നു. ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ല. നാല് മണി ഇത് ഉറങ്ങുന്നുണ്ട്. ഈ ബുദ്ധിമുട്ട് കാരണം ഇടയ്ക്കിടയ്ക്ക് ഉണർന്നു പോകണം കേട്ടോ. അപ്പം രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോകണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു രീതിയായിട്ട്. അപ്പം പിന്നെ കരുതി പോകാമെന്ന് കരുതി. ഇവിടെ ഇരുന്നാൽ ഇനി ഫുഡ് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. എനിക്കൊന്നിനും വയ്യ. അതുകൊണ്ട് ഇങ്ങനെയായിട്ട് ഹോസ്പിറ്റലിൽ പോയാൽ ലിജിനെ ഫിസിയോതെറാപ്പി ചെയ്ത സമയമുണ്ടല്ലോ, അപ്പോൾ അവിടെ അകത്തിരുന്നോളും, ഫിസിയോതെറാപ്പി നടക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ഫിസിയോതെറാപ്പി മുടങ്ങൂല. പിന്നെ അവിടുത്തെ റെസ് ക്യാൻറ്റീനിൽ നിന്ന് ഫുഡും കഴിക്കാം. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും വാങ്ങിച്ചിട്ടും വരാം. അപ്പോൾ അതാണ് പ്ലാന്. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. പോകുന്ന വഴിക്ക് എനിക്ക് ഹോസ്പിറ്റലിൽ അവിടെ നിർത്തി മരുന്ന് വാങ്ങിയിട്ട് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന മിത്രയിലും കയറിയിട്ടായാലും പനിയുടെ മരുന്ന് മേടിക്കാം കേട്ടോ. എനിക്ക് വിട്ട് വിട്ട് പനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഇടയ്ക്കിടയ്ക്ക്. എനിക്ക് പൊടിയുടെ അലർജി ഉണ്ട്. ഇന്നലെ പൊടി അടിച്ചാണോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുക. ഇനിയിപ്പോൾ ലിജിനെ ഒന്ന് റെഡിയാക്കി ഇറക്കട്ടെ. എനിക്ക് റെഡിയാവണം. അപ്പോൾ അതാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്കൊന്ന് പോകുന്ന വഴിക്കുള്ള പനിയുടെ വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. ഞാൻ പൊതുവെ ചെറിയ കാര്യങ്ങൾക്കാണ് ആശു ആശുപത്രി പോകാറില്ല. അത്രയ്ക്ക് എനിക്ക് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ മാത്രമേ ആശുപത്രി പോകുള്ളൂ. പക്ഷേ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ് പനിയുടെ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആശുപത്രി പോകാനും പറ്റില്ല കേട്ടോ. സൈത്ത് ഇവിടെ ഇല്ല. സൈത്ത് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാമായിരുന്നു. അപ്പോൾ സൈത്ത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഇന്നലത്തെ ഒരു ക്രിസ്മസ് എനിക്ക് സമ്മാനിച്ച ഭയങ്കര പ്രശ്നം. ഒരുപാട് തുണിയും കാര്യങ്ങളൊക്കെ ഡ്രസ്സൊക്കെ അലക്കാനും കിടക്കുന്നു. ഒരുപാട് തുണികൾ, ഒരുപാട് വെച്ചാൽ ഒരുപാട് തുണി അലക്കാൻ കിടക്കുന്നു. എന്നുവെച്ചാൽ രണ്ട് ദിവസമായിട്ട് തുണിയൊന്നും അലക്കുന്നില്ല. അപ്പം ഞാൻ കരുതി നമ്മുടെ ഇവിടെ അടുത്തൊരു ദീദി ഉണ്ടല്ലോ, ആ ദീദി ഇവിടെ അപ്പുറത്തെ വീട്ടിലൊക്കെ ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ദീദിയെ വിളിച്ചിട്ട് ഡ്രസ്സ് അലക്കുമെന്ന് ചോദിക്കാമെന്ന് കരുതിയിരിക്കും. പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് പുള്ളിക്കാരനെ കാണുന്നില്ല. ചുമ്മാ അല്ല, പേയ്മെൻറ്റ് കൊടുത്തിട്ട് എന്തായാലും ചെറിയ പേയ്മെൻറ്റ് കൊടുത്താൽ മതിയല്ലോ. ഡ്രസ്സ് അലക്കിയാൽ മാത്രം മതി. ഡ്രസ്സ് അലക്കാന്ന് വെച്ചാൽ കുറച്ചധികം തുണിയുണ്ട്, നാളേക്ക് ഇടാൻ ഡ്രസ്സ് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നിധിനെ വിളിച്ചിട്ട് ഡ്രസ്സ് അലക്കില്ലാന്ന് അലക്കിയാലോ എന്ന് ആലോചിക്കാണ്. ഇതുവരെ വന്നിട്ടില്ല. നിധി ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ഞാൻ നിധിനെ എനിക്ക് ആക്കിയിട്ടൊക്കെ പുറത്തൊക്കെ പോകാറുണ്ട്. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, കഴിഞ്ഞ മാസം പനി വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ പോയപ്പോൾ. നമ്മൾ കൊല്ലത്തെ വീട്ടിൽ പോയപ്പോൾ പനി വന്നിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നതിന് ശേഷം പിന്നെ ഒരു ദിവസം ഇവിടെ ഇവിടെ വെച്ച് വീണ്ടും പനിയായി. അങ്ങനെ ഈ അടുത്ത റീസെൻ്റായിട്ട് മൂന്നാമത്തെ പനി പനി ഇരിക്കുന്നതാണ് വരുന്നത്. പക്ഷെ അടുത്ത ദിവസമൊന്നും നിന്നില്ല, രണ്ട് മൂന്ന് ദിവസമൊക്കെ നിന്നിട്ട് പോവായിരുന്നു കേട്ടോ. അപ്പം പതിയെ എനിക്ക് എങ്ങനെയും വണ്ടിയിൽ കയറി എടുത്ത് പൊക്കുന്നതിന് ചെറിയ ക്ഷീണം കാര്യങ്ങളുണ്ട്, വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കില്ല. മരുന്ന് രാവിലെ വാങ്ങിയില്ലെങ്കിൽ ഇന്നത്തെ പനി മാറുമെന്ന് തോന്നുന്നില്ല. അതിനിടയ്ക്ക് ബ്രഷ് ചെയ്തപ്പോൾ ടങ് ക്ലീനർ വെച്ചിട്ട് ഉപയോഗിച്ചിട്ട് നാക്ക് മുറിഞ്ഞ് ഇന്നലെ അവിടെ പഴുത്തിട്ട് എനിക്ക് ഫുഡ് കഴിക്കാനും പറ്റുന്നില്ല. ഇന്നലെ ഉച്ചയ്ക്കൊന്നും ഫുഡ് കഴിക്കാൻ പ്രശ്നമില്ല. ഞാൻ പറഞ്ഞില്ല, ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ബിരിയാണിയും അതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോൾ വലിയ പ്രശ്നം. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ആ മുറിഞ്ഞ ഭാഗത്ത് ഭയങ്കരമായ വേദന. അപ്പോൾ അതുകൂടെ ഡോക്ടറോട് പറഞ്ഞിട്ട് എന്തെങ്കിലും മരുന്നൂടെ മേടിക്കണം. ഓക്കെ, ഞങ്ങളെന്തായാലും പോകാനായിട്ടൊന്ന് റെഡി ആവട്ടെ. ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ദിവസം അല്ല അല്ല അവിടെ ഗെയിം കളി കഴിഞ്ഞപ്പോൾ ഉള്ള വിളിയാണ്.
കുടാ കുടാ.
ഞാൻ ബെഡ്ഷീറ്റൊക്കെ ചൂടി ഇത്ര നേരം ഇവിടെ ഇരുന്നതാ. തണുക്കെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് തണുപ്പ് എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് തണുക്കുന്നത്. സാധാരണ ഞാൻ ബെഡ്ഷീറ്റൊന്നും ചൂടാൻ കിടന്ന കിടക്കുന്ന ഒരാളാണ്.
കൂട്ടാ
പറ പറ
കൂട്ടാ. എനിക്ക് തോന്നി തന്നെ
നിനക്ക് ആ
നേരത്തെ
എന്താ അത്? എവിടെ പോടാ? ആ കൊണ്ടാക്കാൻ പോടാ. ആ ശരി. ഏ
ബിരിയാണി
ബിരിയാണി ഉണ്ടാവും.
നാക്ക് വേദനിക്കാത്ത
അതെന്താ
ബിരിയാണി
ബിരിയാണി ആയ നാക്കോ എനിക്കത്തില്ലേ? എന്നോട് ആര് പറഞ്ഞ നാക്കോ എനിക്കത്തില്ല?
വേദനിക്കാത്തായി.
എന്തുവാ ആ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കരുത് ജീ, വെറുതെ ഫോണിൽ കളിക്കാതെ.
എനിക്ക് വെച്ചാൽ എനിക്കില്ലേ
അപ്പം ഞങ്ങളൊന്ന് റെഡി ആവട്ടെ.
നീ എന്താണ്
അതെന്തേലും വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, കഴിക്കാൻ കഴിക്കാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്തിനായിട്ട് പറഞ്ഞൂടെ?
അത് കുഴപ്പമില്ല, അവ ഇനി വരാൻ അരമണിക്കൂറിനുള്ളിലാവും. അപ്പം അതാണ് കേട്ടോ, പോട്ടെ,
നീ ഓർഡർ ചെയ്തില്ലേ?
ചെയ്തില്ല. അങ്ങോട്ട് പോകുന്ന വഴി കഴിക്കാം ഫുഡ്.
ഉച്ചയ്ക്ക് കഴിക്കാൻ.
ഉച്ചയ്ക്ക് അവിടെ നിന്ന് കഴിക്കാം, ചോറ് കഴിക്കാം. ഇവിടെ ഇരുന്നാൽ ഇനി ഞാൻ ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, അതൊരു ജോലിപ്പാടാ, എനിക്ക് വയ്യ.
കൊതുക്
അവിടെ ആകുമ്പോൾ നീ ആശുപത്രി അകത്ത് പോകുമ്പോൾ എനിക്ക് വണ്ടിക്കകത്തിരുന്നാൽ മതിയല്ലോ.
ഇവിടെ ഊട്ടി
ഉള്ളവര്
ഇവിടെ
എന്നിട്ട് ആ പറയാ
അത് വെക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം നമ്മൾ റെഡിയായിട്ട് കാണാം.
പിന്നെ.
ഞാനിപ്പം ഹോസ്പിറ്റലിൽ ആയിരുന്നു പോകാൻ കരുതി. കുറേ നേരമായിട്ട് കിടക്കുമായിരുന്നു. കിടന്നിട്ടങ്ങ് തണുപ്പ് കയറിക്കൊള്ളുന്നു, ടെമ്പറേച്ചർ ഉണ്ടോയെന്ന് തോന്നുന്നു. അപ്പം ഈ കൊച്ചിനെ അകത്ത് കിടത്തിയേക്കാം, അവളിവിടെ കിടന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആശുപത്രി പോകണ്ടെന്ന് കരുതി. നമ്മൾ മെയ്ത്രയിൽ പോകണില്ല. അപ്പം നമ്മൾ ഇക്രയിൽ പോയിട്ട് മരുന്ന് വാങ്ങിയിട്ട് വരാം. സൈത്ത് വരാൻ കുറച്ച് ലേറ്റാവും. നല്ല പൂക്കടപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു മെഡിസിൻ വാങ്ങിയിട്ട് വരാം. വണ്ടി എടുത്ത് പോകാൻ കരുതി. അപ്പോൾ ലിജി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങ് നടക്കാമല്ലോ. ഒരു വെയിലുമുണ്ട്, നടന്ന് വന്നു കഴിഞ്ഞാൽ പാടായിരിക്കും തോന്നുന്നു. എന്നാലും ഞാനിത് പോയിട്ട് വരട്ടെ. വന്നിട്ട് കഞ്ഞി വെക്കണം. കഞ്ഞിയും പയറും ഉണ്ടാക്കാന്ന് കരുതി എന്ന് കരുതി കേട്ടോ. എന്നാലും ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് അപ്പുറത്ത് പിള്ളേരുണ്ട്, അവരോടൊന്ന് പറഞ്ഞിട്ട് പോകാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതോ ലോക്ക് ചെയ്ത് കാര്യം കുഴപ്പമൊന്നുമില്ല. ഫോണിൽ കിട്ടുമല്ലോ ഇടയ്ക്ക്, അതുകൊണ്ട് പ്രശ്നമില്ല. ഇത് തീരെ ബുദ്ധിമുട്ടാണ് കേട്ടോ പനിയുടെ. സൈത്ത് വരാനായിട്ട് രണ്ട് മണിയാവും. അപ്പോൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യാനും പറ്റത്തില്ല. രാവിലെ ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാം പോയിട്ട്. ഒരുപാട് വെയിറ്റ് ചെയ്താലും പാടാ. നടക്കണോ വണ്ടിക്ക് പോകണോ എന്നുള്ള ഡൗട്ടിലാണ് ഞാൻ. വണ്ടിക്ക് പോയാലൂടെ വണ്ടി ഇടാൻ സ്ഥലം എന്തായാലും നടക്കണ്ട, വണ്ടിക്കോ ഒന്നാമത് നടക്കാൻ വയ്യ. ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ സെറ്റാവുമെന്നാണ് തോന്നുന്നത്. ഓക്കെ, പോയി നോക്കാം എന്തായാലും. ഞാൻ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി കേട്ടോ. ഡോക്ടർ പറഞ്ഞ് നല്ല ക്ഷീണം കാണുന്നുണ്ട്, പിന്നെ വൈറൽ ഇൻഫെക്ഷൻ എന്തോ ആണെന്ന് തോന്നുന്നു പറഞ്ഞു കേട്ടോ. പിന്നെ ഒരുപാട് മരുന്ന് തന്നിട്ടുണ്ട്, തുമ്മലിനുള്ള മരുന്ന്, ചുമ, എനിക്ക് ജലദോഷം, മൂക്കടപ്പിനുള്ള മരുന്ന്, തുമ്മലിനുള്ള മരുന്ന്, പിന്നെ ഒരു ട്രിപ്പിട്ട് കിടക്കണം, ട്രിപ്പ് ഇടണമെന്ന് പറഞ്ഞവര് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ലിജി വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഡോക്ടറോട് പറഞ്ഞൊരു ചെറിയ സാധാ സിറിഞ്ച് എടുക്കുന്ന ഇഞ്ചക്ഷൻ ഇല്ലേ, അത് മതി എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കൊണ്ട് പോരുന്നു. മറ്റേ I V injection ആയിരുന്നെങ്കിലേ, I V എന്ന് വെച്ചാൽ നമ്മുടെ ട്രിപ്പ് ഇടുന്ന പോലത്തെ ഇഞ്ചക്ഷൻ ആയിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ എഫക്റ്റീവ് ആയിരുന്നു. അത് നമ്മുടെ നരമ്പിലേക്കല്ലേ എടുക്കുന്നത്. പെട്ടെന്ന് മെഡിസിൻ നമ്മുടെ ശരീരത്തിൽ എത്താനും ആ ഒരു പെട്ടെന്നൊരു പനി കൊണ്ടുള്ള വേദന ഉണ്ടല്ലോ, ശരീരം വേദന, അത് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് എടുത്തത്. ഇതെനിക്ക് പിന്നെ ലിജി ഒറ്റയ്ക്കാണ്, അതിന് അരമണിക്കൂർ മേളിലെടുക്കും അതെടുക്കാനായിട്ട്. അത് പതിയെ വരുള്ളൂ. അതുകൊണ്ട് ഇതെടുത്തു. ഞാനിവിടുന്ന് ഒരു ഊണ് വാങ്ങിയിട്ട് നേരെ വീട്ടിൽ പോയി ചോറ് കഴിക്കാം. കഞ്ഞി വെക്കാന്ന് പ്ലാൻ ചെയ്തത്. എനിക്കിനി ഒന്നിനും വയ്യ. ഡോക്ടർ പ്രത്യേകം പറഞ്ഞ് റെസ്റ്റ് എടുത്തിട്ട് നല്ലോണം വെള്ളം കുടിക്കാൻ പറഞ്ഞ്. പണ്ടാരം മാറിയാൽ മതിയായിരുന്നു. ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അതിൽ വേറെ വിഷമം. ഒരു ദിവസം മുടങ്ങാന്ന് പറഞ്ഞാൽ അങ്ങനെ. പിന്നെ നമ്മുടെ വീഡിയോയിൽ മിക്കപ്പോഴും പറയുന്ന കണക്ക് നമ്മുടെ നമുക്ക് എപ്പോഴും ഓരോരോ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും, അതിനിടയ്ക്ക് ഓരോ പനികളും കൂടെ കയറി വരും. ഞാൻ പ്രത്യേകിച്ചൊന്നും പനി വരാനും വരാതിരിക്കാനും ഒന്നും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. എന്താ അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നത്.
ഇനി ഇടയ്ക്ക് ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് നോക്കണമെന്നൊക്കെ ഉണ്ട്. സമയം കിട്ടാനുള്ള അത് ആശുപത്രി പോയാൽ തന്നെ ഭയങ്കരമായ ചിലവും കാര്യങ്ങളുമാണ്. ഇപ്പൊ തന്നെ ഈ മെഡിസിൻ എടുക്കാൻ തന്നെ എന്തോ ഒരു ചിലവാ. താക്കോലും കാണുന്നില്ല. അതിനിടയ്ക്ക് മുടിഞ്ഞ വെയിലും കണ്ണും കാണാൻ വയ്യ പുല്ല്. എനിക്ക് വന്നതിൽ ഭയങ്കരമായ പനിയാണ് ഇന്ന് വന്നേട്ടോ. ഞാൻ കുറച്ച് നേരമായിട്ട് കിടക്കും. ഞാൻ ലിജീനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് കട്ടിലെ കൊണ്ട് കിടത്തി. അവളെ കിടത്തി കഴിഞ്ഞാൽ അവൾ പിന്നെ കുറച്ച് നേരം മൊബൈലിലൊക്കെ കളിച്ച് അവിടെ കിടന്നോളും. അപ്പൊ എനിക്ക് വലിയ ജോലിയും കാര്യം. പക്ഷെ ഇരിക്കുകയാണെങ്കിൽ അവൾക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ച് വിളിച്ചിരിക്കും. കിടക്കുവാണെങ്കിൽ പ്രശ്നമില്ല. അങ്ങനെ അവളെ അവിടെ കിടത്തിട്ട് അതിന്റെ സൈഡിൽ കിടക്കുമായിരുന്നു ഞാൻ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ആലോചിച്ച് ഇനി അവൾക്ക് പനി വന്നു കഴിഞ്ഞാൽ, എൻ്റെ പനി വന്നു കഴിഞ്ഞാൽ അതിലും വലിയ പാടാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ കുറേ നേരം തറയിലിറങ്ങി കിടന്നു. തറയിലിറങ്ങി കിടന്നപ്പോഴാണ് ഭയങ്കര അസ്വസ്ഥത. അസ്വസ്ഥത വെച്ചാൽ തലയൊക്കെ പുകയുന്ന കണക്കത്തുള്ള പ്രശ്നം. അപ്പൊ അതാണ്. ഇനിയിപ്പോ ഞാൻ ഒരു ഊണ് വാങ്ങിച്ചിട്ട് പോകാന്ന് പറഞ്ഞില്ലേ, ഇനി എവിടെ പോയി വാങ്ങിക്കും എന്നുള്ളതാണ്. നോക്കട്ടെ, വാങ്ങിക്കാം. ഞാന് ഫുഡൊക്കെ വാങ്ങി വന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നേ. ഡോക്ടർ ആവി പിടിക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. ആവി പിടിക്കാൻ നമ്മൾ കഷ്ടപ്പെടുമെന്ന് വേണ്ട. ഇതേ കണക്കൊരു വണ്ടി ഉണ്ട് വെയിലത്തിട്ടിട്ട് അതിനകത്തോട്ട് കയറിയാൽ മതി കേട്ടോ. നല്ലോണം ഇതേപോണക്കൊരു വണ്ടി ഉണ്ടെന്ന് വെയിലത്തും അല്ല ഇട്ടിട്ട് നേരെ അതിനകത്ത് കുറച്ച് നേരം ഇരുന്നാൽ നല്ല രീതിയിൽ വിയർക്കും. ഞാൻ അത് വിയർത്തേക്കുന്നുണ്ടോ. അപ്പൊ തന്നെ എൻ്റെ മൂക്കൊക്കെ ഒന്ന് തുറന്ന് നല്ല ആശ്വാസമായിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇച്ചിരി ആശ്വാസമായതുകൊണ്ട് ഞാനിങ്ങനെ വിചാരിക്കാം ഫിസിയോതെറാപ്പിക്ക് പോയാലോന്ന് ആലോചിക്കാം. ഒരു ദിവസം മുടക്കണ്ടല്ലോ. മരുന്നൊക്കെ കിട്ടി. മരുന്നൊക്കെ കിട്ടിയ സ്ഥിതിക്ക് ഫിസിയോതെറാപ്പി ഞാനിപ്പോ ഉഷാറായി. ഞാനിപ്പോ ഒരു കാര്യം മനസ്സിലാക്കിയതറിയാം. അയ്യോ മരുന്നല്ല തറയിൽ പോയി. ഒരു മിനിറ്റ് ഒന്നെടുത്തോട്ടെ. പനിയാണെന്ന് പറയാൻ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് അവശത കൂടുകയുള്ളൂ. കുറച്ച് ജോലി ഉണ്ടെന്ന് പറഞ്ഞാൽ ജീവി ഞാൻ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും അലക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ കൂടെ തലക്കാന്ന് കരുതി. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു അലക്കാൻ. എനിക്ക് വയ്യാത്തതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, ഇന്നത്തെ പനിയുടെ ക്ഷീണം. ഹായ് ഭാരത് സ്വാഗത്. അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ വീട്ടിലെത്തി. ഇനി ടാബ്ലറ്റ് ഒന്ന് കഴിക്കട്ടെ. ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് ചെറിയ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ ആണോ അറിയത്തില്ല, വിയർക്കുന്നുണ്ട് നല്ല രീതിയിൽ. ഇനി ഒന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ ഞാൻ റെഡി ഓക്കെ ആയി. അങ്ങനെ ലിജിയും അമ്മയും കൂടെ വീട്ടിൽ നിന്ന് കൊല്ലത്ത് നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ ലിജിനെ പോയി വിളിച്ചോണ്ട് വരട്ടെ. അകത്തെ ആളെ പൂട്ടിയിട്ടുണ്ടോ, തത്തമ്മയെ പൂട്ടിയിട്ടിട്ട് പോകുന്ന കണക്ക് പൂട്ടിയിട്ടിട്ട് വന്നേ. ഞാൻ വിളിച്ചോണ്ട്
കൊച്ചു പറയുന്നത് ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോകണ്ട, ഞാൻ റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുക്കാൻ. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം, ഫാൻ ഇടാതെ കിടന്ന് ഉറങ്ങാം, അപ്പോൾ കുറച്ച് വിയർക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഫുൾ പനി ഡേ ആണ് കേട്ടോ. ഇപ്പോൾ ഇച്ചിരി ആശ്വാസമായിട്ട്, നേരത്തെ കണക്കല്ല, എനിക്ക് നല്ല ഒന്ന് വിയർത്ത് പോയപ്പം പനിയുടെ ഒരു ബുദ്ധിമുട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. എന്താണ് അവിടെ?
ഇവിടെ പയ്യന്മാർ ഇവന്മാർ കളിക്കുന്നത്. അപ്പം എനിക്ക് ഫുഡ് ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫുഡ് എടുത്തവിടെ വെച്ച് അത് വെച്ച് പുറത്തിരുന്ന് കേട്ടോ. അപ്പം അവനെ ഇവിടെ വന്ന് അപ്പം ലിജിക്ക് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നേരം കിടക്കാന്ന് പറഞ്ഞു. അപ്പം ഞാനും കിടക്കാൻ പോകും. നല്ല കാറ്റൊക്കെ ഉണ്ട്. പുറത്ത് കിടന്നുറങ്ങിയാൽ നല്ല കാറ്റടിക്കും. അകത്ത് ഇച്ചിരി വിയർക്കുമ്പോഴേ കുറച്ച് പനിയൊക്കെ മാറും. പിന്നെ ഒന്ന് മുക്കി ഒരു രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ട്, അതൊന്ന് മുക്കി വെച്ചേക്കാം. ഇനിയിപ്പോൾ എനിക്ക് ഉഷാറായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ദീദിനെ വിളിക്കണ്ട, നമ്മുടെ തുണിയല്ല, ഒന്നാമത് ലിജിയുടെ തുണിയൊക്കെ അതിനകത്ത് ഒരുപാട് അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വേറെ ആളെ കൊണ്ട് കഴിയിക്കുന്നതേ ഒരു ബുദ്ധിമുട്ടല്ലേ. സാധാ നോർമലാണേലും വാഷിംഗ് മെഷീൻ ഇടുന്നതാണെങ്കിൽ കുഴപ്പമില്ല, കൈ കൊണ്ട് അലക്കണ്ടേ. അത് അതുകൊണ്ട് എനിക്കൊരു മടി. അവളങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ തീരെ വയ്യാന്നുണ്ടെങ്കിൽ ദീദി വിളിക്കാതെ, ദീദി ഇവിടെ ഒന്നും ഇല്ല. അപ്പോൾ ഓക്കെ, ഞങ്ങളതൊരു ഉറക്കം ഇറങ്ങിയിട്ട് വൈകുന്നേരം കാണാം കേട്ടോ.
അങ്ങനെ ഞങ്ങളിത് വൈകുന്നേരം ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് ഒരഞ്ച് മണി സമയമൊക്കെ ആയപ്പോൾ നമ്മളെ ജിജി ഉറങ്ങില്ല കേട്ടോ, ഞാൻ ഉറങ്ങി.
ഉറങ്ങി ഞാൻ
എൻ്റെ പനിയുടെ മരുന്നൊക്കെ കഴിക്കുന്ന ക്ഷീണം കൊണ്ട് ഞാൻ ഉറങ്ങി.
കൂടെ
കൂടെ കിടന്ന് എന്നെ ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി ഉണ ഉണർത്തി.
കണ്ണോളും
എനിക്ക് ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ പേടിയാണ് കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പം
അല്ല, ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഉറങ്ങുമ്പോൾ
ഞാൻ ഉണർന്ന് നടക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങുമ്പോൾ പേടിയാണ്.
പേടിയ.
അതുകൊണ്ടേ അങ്ങനെ ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഉറക്കം എണീറ്റ് വന്നപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ശാരദ എന്ന് പറഞ്ഞൊരു ചേച്ചി, വാ ശാരദാദേവി,
ശാരദാദേവി നീക്കുന്ന തെറ്റാതെ പറയട്ടെ.
ഏ ഇനി തെറ്റാൻ പറയണം. ആ സാന്ദ്രാദേവി എന്നാ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലേ ചേച്ചി,
ശാരദാദേവി
ശാരദാദേവി. ആ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എനിക്ക് പനിയാണെന്ന് രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ചപ്പം. അപ്പം ഞങ്ങൾക്ക് കഞ്ഞിയും പയറും രസവും മോരും ഒക്കെ ആയിട്ട്, ഏ
മോര് അവിടെ രസം മോര് വേറെ
രസം മോരൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരുന്ന് എനിക്ക് ചെറിയ തലവേദന ഉണ്ട്. അപ്പം അതിനൊരു മരുന്നും കൂടെ വാങ്ങിക്കാനുണ്ട്. അപ്പം സൈത്ത് മരുന്ന് വാങ്ങിക്കൊണ്ട് വരും. എനിക്ക് പനി കുറവുണ്ടോയെന്ന് ചോദിച്ചാൽ
പിന്നെ ആ ചേച്ചി കൊണ്ട് നോക്കിയിട്ട്
പിന്നെ ചേച്ചി ആ പിന്നെ ഒരു ഗിഫ്റ്റും കൂടെ കൊണ്ടുവന്നു കേട്ടോ. അത് ലിജിക്ക് അങ്ങ് പൊട്ടിച്ചോളാൻ വയ്യാതുകൊണ്ട് നേരത്തെ തന്നെ പൊട്ടിച്ച്. അപ്പം നിങ്ങളെന്ന് കാണിക്കാൻ കരുതി ഗിഫ്റ്റ്. അങ്ങനെ കേട്ടോ. ലിജി ഓരോന്നായിട്ട് എടുത്ത് കാണിക്കും കേട്ടോ. ഇതിന് ലിജിയുടെ സെഷനാണ് വീഡിയോയിൽ.
അബോയോ അബോയോ
ലിജിക്ക് ഏറെ ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് ചേച്ചി വന്നത് കേട്ടോ. ഹെയർ ബാൻഡ് എത്ര ഉണ്ട്?
എയർബാൻ
മൂന്ന് ഹെയർ ബാൻഡ്.
മൂന്നെണ്ണം. പിന്നെ
പിന്നെ
മാല
മാല,
ഇപ്പം നാഥൻ മാല ഇടൂലേ, അത് പൊട്ടിച്ചു പോയി.
മാല സ്വർണ്ണമാല ഇടൂല, അതെന്നാ? ആ സിനിമ ആ സ്വർണ്ണമാല പൊട്ടിപ്പോയി. അപ്പോൾ അതെ ഇത് കണക്കൊരു മാലയുണ്ട്, ഇത് കൊള്ളാം കേട്ടോ. പിന്നെ ഫ്രണ്ട് സൈഡ് ഏതാ? ഇതാണോ ഇതാണോ? രണ്ട് നീല കല്ല് വെച്ചാണോ ഫ്രണ്ട്?
നീരക്കല്ല് വെച്ച
കൊള്ളാം. ഒരു ചെയിൻ, ചെറിയൊരു ചെയിൻ പോലത്തെ. പിന്നെ
കിട്ടുന്ന
ആ തലയിൽ കെട്ടുന്ന മുടി കെട്ടുന്ന ബുഷ് ബുഷ് ആ ഇത് കൊള്ളാം കേട്ടോ.
ബുദ്ധ
ഇതൊക്കെ ഒരുപാടുണ്ട്, അത് കൊള്ളാം.
രണ്ട് ജോഡി കമ്മല് കമ്മല് ചോത്തി
രണ്ട് ജോഡി കമ്മൽ കിട്ടിയിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടില്ലേ? കമ്മൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
തീറ്റായി
ഇത് കൊള്ളാം കേട്ടോ കമ്മൽ. നാളെ ഇട്ടുകൊണ്ട് പോയാലോ ജി കമ്മൽ? നാളെ ഫിസിയോതെറാപ്പിക്ക് പോകണമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. എൻ്റെ പനിയുടെ അവസ്ഥ എങ്ങനെയുണ്ട്, കുറവുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഉച്ച കിടന്ന് ഉറങ്ങി. അതുകൊണ്ടൊരു ചെറിയ ആശ്വാസം എനിക്കുണ്ട് കേട്ടോ. പിന്നെ പിന്നെന്താ, ഇതും കമ്മലാ?
കമ്മല്
ഈ കമ്മല ഉണ്ടോ? ഇത് കൊള്ളാമല്ലേ? ഇത് നാളെ ഇട്ടാലോ ജി? ഏ കൊള്ളാല്ലേ? ഏ ഇത് കൊള്ളാം. നാളെ ഫിസിയോ നാളെ ബെഡല്ലേ?
കമ്മലെല്ലാം എനിക്കിട്ടായി.
കമ്മലല്ലേ ഇത്? കമ്മലെല്ലാം ഇഷ്ടമായി.
രണ്ടായിരത്തി
രണ്ട് ടീഷർട്ടും ഉണ്ട് കേട്ടോ. അത് സെയിം ഞാൻ ഒരുപോലത്തെ ടീഷർട്ട്, ടിൻ ഷർട്ട്.
രണ്ട് തീറ്റ
അതെ, എൻ്റെ ഷർട്ട് ഇട്ട് നോക്കി എനിക്ക് കറക്റ്റായി. നാളെ ലിജിക്ക് ഇട്ട് നോക്കണം, മണത്ത് നോക്കണം.
മൂന്നിടും.
നാളെ ഇട്ടില്ല, നാളെ ഇട്ട് നോക്കാം നിനക്ക്. അപ്പം
അത് വേണ്ട, എനിക്ക് നീക്ക് പാമ്പായി എനിക്ക് പായല്ല ലതിക്കൂ.
പാകമായിരിക്കുമോ? പാകമില്ലായിരിക്കില്ല. എനിക്ക് പാകമാണ്. അപ്പം ലിജിക്ക് പാകമായിരിക്കും എന്നാണ് ലിജി പറയണേ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് കാണിച്ചിട്ട് പെട്ടെന്ന് വീട് നിർത്താമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ടീഷർട്ട് രണ്ടെണ്ണം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്ന് പിന്നെ ഞങ്ങൾ കഞ്ഞിയും പയറൊക്കെ കുടിച്ച് സെറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. വേറെ എന്താ വെച്ചാൽ എനിക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ കിടക്കാൻ പോയി ഞങ്ങൾ. പറയും, ഞാൻ വെച്ചോളാം ഞാൻ വെച്ചോളാം. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറയില്ലേ ജി? നാളെ കാണാം കേട്ടോ.
ബൈ.
പനിയൊക്കെ മാറിയിട്ട് നാളെ കാണാം. അപ്പോൾ നാളെ വിശേഷമായിട്ട് വരാം.
നാളെ ബൈ.
അതെ, എല്ലാവർക്കും ബൈ പറഞ്ഞ്
എല്ലാവർക്കും ബൈ
ഉമ്മ ബൈ ബൈ.
ബൈ.